ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിന്ന് വെണ്ടയ്ക്കപ്പുളി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വെണ്ടയ്ക്ക എടുത്ത് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് തക്കാളി, ചെറിയുള്ളി, പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പുളി ആവശ്യത്തിന് പുളി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെണ്ടയ്ക്ക വണക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചീനിച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ വെണ്ടയ്ക്ക ഇട്ടിട്ട് വെണ്ടയ്ക്ക ഒന്ന് വണക്കി കൊടുക്കാം കേട്ടോ. വെണ്ടയ്ക്ക ഒന്ന് നന്നായിട്ടൊന്ന് വണക്കുക. അതിലൊരു ആ പശ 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 പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് പോണത് വരെ നമ്മളൊന്ന് വെണ്ടയ്ക്ക ഒന്ന് നന്നായിട്ടൊന്ന് വണക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ചില സ്ഥലങ്ങളിലൊന്നും ഈ ഇങ്ങനെ പുളിങ്കറി വെക്കാറില്ല തോന്നുന്നു, വെണ്ടയ്ക്ക പുളി അതുപോലെ കപ്പയ്ക്ക പുളി. അപ്പോൾ ഇവിടെ വെണ്ടയ്ക്ക പുളി, കപ്പയ്ക്ക പുളി, അതുപോലത്തെ സംഭവം, അതായത് കൊള്ളുപുളി, അതൊക്കെ ഇടയ്ക്ക് വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക ഒന്ന് വണങ്ങിയതിന് ശേഷം നമ്മൾ ചെറിയുള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയുള്ളി വേണമെച്ചാൽ മുറിച്ചിട്ട് ഇടുകയാണെന്ന് വെച്ചാൽ അങ്ങനെ ഇടാം. ഞാൻ മുറിച്ചില്ല കേട്ടോ, മുറിക്കാതെ തന്നെ ഇട്ടു. പിന്നെ അതിന് ശേഷം നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് വണക്കി കൊടുക്കുക കേട്ടോ, എല്ലാം ഒന്ന് വണക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ അതിന് ശേഷം നമ്മൾ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. തക്കാളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വണക്കി കൊടുക്കുക കേട്ടോ. എല്ലാം ഒന്ന് മൊത്തത്തിലൊന്ന് വണങ്ങുന്ന പോലെ ഒന്ന് എണ്ണയിലൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ എല്ലാം കൂടെ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വണങ്ങിയതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് പൊടികൾ വേണ്ട, മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടി, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക കേട്ടോ. എല്ലാം കൂടി ഈ മസാലേൻ്റെ, അതായത് പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ നമ്മളൊന്ന് മൊത്തത്തിലെല്ലാം ഒന്ന് വണക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് വണക്കി കൊടുക്കണം. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ ആ ഇതിൽ തന്നെ ഇട്ടിട്ട് വണങ്ങിയിട്ട് തന്നെ അതിൽ ഏകദേശം ഒരു അര വേവ് പോലെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് വെണ്ടയ്ക്ക ഉടയാത്ത രീതിയിൽ ഒന്ന് വണക്കി കൊടുക്കുക കേട്ടോ. വണക്കി കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് തിള വരട്ടെ, ഒന്ന് വേകട്ടെ കേട്ടോ. അതിൽ കിടന്നിട്ട് വെന്തതിന് ശേഷം നമ്മൾ പുളി എടുത്ത് വെച്ചിരിക്കുന്ന പുളി പിഴിഞ്ഞിട്ട് പുളി വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പുളി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പുളി ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം, അതൊന്ന് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നന്നായിട്ട് ഒന്ന് തിളക്കട്ടെ കേട്ടോ. പുളി അതിലേക്കൊക്കെ ഒന്ന് പിടിക്കണം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഗ്യാസ് കമ്മിയായിട്ട് നന്നായിട്ടൊന്ന് തിള വരാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് തേങ്ങ അരച്ച് ചേർക്കണം അതിലേക്ക്. അപ്പോൾ തേങ്ങയിലേക്ക് കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് തേങ്ങ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങയിലേക്ക് ജീരകം മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ജീരകം ഇട്ട് തേങ്ങ നമ്മൾ അരച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ കറിയിലേക്ക് തേങ്ങ ചേർത്തി കൊടുക്കുക കേട്ടോ.
നമ്മൾ തേങ്ങ ചേർത്തി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് കറി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തിള വരുന്നവരെ വെക്കുക കേട്ടോ. ഒന്ന് തിളപ്പിക്കുക കേട്ടോ. തിളപ്പിച്ചെടുക്കണം. തേങ്ങ ചേർത്തതിന് ശേഷം നമ്മൾ കറി ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ആ പുളിയും ആ തേങ്ങയൊക്കെ അതിലേക്കൊന്ന് പിടിക്കുന്നവരെ നന്നായിട്ട് കറി ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് കറി നന്നായി കറി തിളച്ചിട്ടുണ്ട് കേട്ടോ. കറി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കടുക് പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ കടുക് പൊട്ടിച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് ആ കടുകൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. കടുക് പൊട്ടിക്കുമ്പോൾ നമ്മൾ ഉലുവയും കൂടെ ചേർക്കണം കേട്ടോ. കടുക് ഇട്ടിട്ടുണ്ട്, അതുപോലെ ഉലുവയും ചേർക്കണം കേട്ടോ. ഉലുവയും പിന്നെ കറിവേപ്പില ഇട്ടിട്ട് നമ്മളിതാ കറി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കറിവേപ്പില കുറച്ച് കരിഞ്ഞു പോയി. നമ്മൾ ഇതാ നമ്മുടെ പാലക്കാടൻ വെണ്ടയ്ക്കപ്പുളി റെഡി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വെണ്ടയ്ക്കപ്പുളി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. പുളിങ്കറിയൊക്കെ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഈ വെണ്ടയ്ക്കപ്പുളി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.